യുദ്ധഭൂമിയിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കുമൊന്നും പറയുവാനായില്ല. ഭയം, ക്രൗര്യം, ശൗര്യം എന്നീ ഭാവങ്ങളുടെ വിസ്ഫോടനം എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയില്ല. ഇപ്പോൾ യുദ്ധത്തിന്റെ യജ്ഞകുണ്ഡം സർവഗ്രാഹിയായ ഭാവനയിലായി മാറിക്കഴിഞ്ഞിരുന്നു. ഭീമസേനൻ, KARNAN, അർജുനൻ എന്നിവർ മാത്രം ലക്ഷക്കണക്കിന് യോദ്ധാക്കളെ യമപുരിക്ക് പറഞ്ഞയച്ചുകൊണ്ടേയിരുന്നു. ഇവരിൽ ആരെയെങ്കിലും മുന്നിൽ കണ്ടാൽ സൈനികർ അങ്ങും ഇങ്ങും ഓടുന്നു. യുദ്ധഭൂമിയുടെ ദക്ഷിണഭാഗത്തായി ശവങ്ങൾ അടിഞ്ഞുകൂടിയിരുന്നു. അങ്ങോട്ട് രഥം തെളിക്കുവാൻ ഒരു സാരഥിയും തയ്യാറായിരുന്നില്ല. വലതുവശത്ത് നകുലനും കർണപുത്രനുമായി നടന്ന യുദ്ധം അതിന്റെ പരകോടിയിലെത്തിയിരുന്നു. ആരും തോൽവി സമ്മതിക്കുന്നില്ല. പാഞ്ചാലിയുടെ മുടികെട്ടി തിരിച്ചു വന്ന ക്രുദ്ധനായ ഭീമൻ കർണനുമായി ഏറ്റുമുട്ടി. പരസ്പരം കണ്ടുമുട്ടിയ അവർ ശതശൃംഗത്തിൽ പിടിയാനയ്ക്കായി ഏറ്റുമുട്ടുന്ന രണ്ട് കൊമ്പനാനകളെപ്പോലെ പരസ്പരം യുദ്ധം ചെയ്തു. രണ്ടുപേരും സമർത്ഥരും ധൈര്യശാലികളും യുദ്ധശൂലരുമാണ്. കർണന്റെ സ്വർണ്ണ നിറത്തിലുള്ള ശരീരം സൂര്യകിരണങ്ങൾ പോലെ തിളങ്ങി. ഭീമന്റെ രക്തവർണം പൂണ്ട ശരീരം പൂത്ത പ്ലാഷ്മരം പോലെ തിളങ്ങി. രണ്ട് മഹാനദികൾ ഏറ്റുമുട്ടുന്നത് പോലെ അവർ ഏറ്റുമുട്ടി. ഭീമന്റെ മനസ്സിൽ ഘടോത്കചനെ വധിച്ചതിലുള്ള ദുഃഖമുണ്ട്. കർണന്റെ മനസ്സിൽ രംഗഭൂമിയിലെ ചാട്ടയുടെയും ഭീമനാൽ വധിക്കപ്പെട്ട പുത്രന്റെയും. അവർ പരസ്പരം ശൂലം, കുന്തം, ഗദ, ഖഡ്ഗം, ചക്രം തുടങ്ങിയ ശസ്ത്രങ്ങൾ മർമ്മസ്ഥാനം ലക്ഷ്യമാക്കി പ്രയോഗിച്ചുകൊണ്ടേയിരുന്നു. കർണന് ഭീമന് നേരെ മാരകമായ ബാണങ്ങൾ അയക്കുവാനുള്ള അവസരം പലപ്പോഴും കിട്ടി. എന്നിട്ടും അയാൾ മനഃപൂർവ്വം ഭീമന്റെ കൈകളിലും തുടകളിലും മാത്രമേ അസ്ത്രങ്ങൾ എയ്തുള്ളൂ. മർമ്മഭേദികളായ ബാണങ്ങളേറ്റ് രണ്ടുപേരും ഇടയ്ക്കിടെ ബോധമേറ്റ് വീണ്ടുകൊണ്ടേയിരുന്നു. സാരഥി പച്ചമരുന്ന് നിറച്ച കുഴൽ മണപ്പിക്കുമ്പോൾ അവർ ഉറക്കമുണർന്നതുപോലെ ഗർജിച്ചുകൊണ്ട് വീണ്ടും ചീറിയെടുത്തു. അവരുടെ സമീപത്തേക്ക് ചെല്ലുവാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അവരുടെ യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ആരും തോൽവി സമ്മതിക്കുന്നില്ല. അവരുടെ ആയുധങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി തീപ്പൊരി പാറി. ഇത്രയും ആയപ്പോഴേക്കും അശ്വത്ഥാമാവ് രഥവുമായി കർണന് സമീപം വന്നു. അംഗരാജാവേ, അങ്ങയുടെ പുത്രൻ വൃഷസേനൻ അർജുനന്റെ ബാണത്താൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഓടിപ്പോയി അവനെ രക്ഷിക്കും. പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ശിരസിൽ പാറിപ്പറക്കുന്ന വസ്ത്രം ഒതുക്കിക്കൊണ്ട് അയാൾ വൃഷസേനന് സംരക്ഷണം നൽകുന്നതിനായി ഓടി. അവശേഷിച്ച പത്ത് പതിനഞ്ച് ദുര്യോധന സഹോദരന്മാർ മുന്നോട്ട് വന്ന് ഭീമന്റെ കാര്യം ഏറ്റെടുത്തു. യുദ്ധഭൂമിയുടെ ദക്ഷിണ ഭാഗത്ത് വൃത്തികേടുകൾ കുന്നുകൂടിക്കിടക്കുന്ന സ്ഥലത്ത് സമീപം വൃഷസേനനെ ചുറ്റി നിന്ന പാണ്ഡവരുടെ അടുത്തേക്ക് ശല്യൻ ജൈത്രരഥം രഥിച്ചു. ഇപ്പോൾ യുദ്ധഭൂമിയെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. വടക്കുഭാഗത്ത് ഭീമൻ, സാത്യകി, ധൃഷ്ടദ്യുമ്നൻ, സഹദേവൻ, യുധിഷ്ഠിരൻ എന്നിവരോടൊപ്പം യുദ്ധം ചെയ്യുന്ന ദുര്യോധന സഹോദരന്മാർ കൃപൻ, സൈന്ധവർ എന്നിവർ. തെക്കുഭാഗത്ത് വൃഷസേനൻ, അശ്വത്ഥാമാവ്, ശകുനി, ദുര്യോധനൻ എന്നിവരുടെ ഇടയിൽ നിന്ന് വൃഷസേനെ ലക്ഷ്യം വെക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഫൽഗുണൻ, നകുലൻ, ഉത്തമ തേജസ് എന്നിവർ. തന്റെ പുത്രന്റെ അർജുനന്റെ ബാണത്തിലാജിൽ നിന്നും രക്ഷിക്കുവാൻ KARNAN വളരെ കഷ്ടപ്പെട്ട് വൃഷസേനെ വളഞ്ഞിരിക്കുന്നവരുടെ സമീപമെത്തി. അപ്പോൾ ശകുനി, അശ്വത്ഥാമാവ്, ദുര്യോധനൻ എന്നിവരെ വെല്ലുവിളിച്ചുകൊണ്ട് നിന്ന അർജുനൻ അടുത്തു വന്ന് കർണനോട് പറഞ്ഞു, സൂതപുത്ര, നിന്റെ മകനായുള്ള വൃഷസേനെ ഇന്ന് എല്ലാവരുടെയും മുന്നിലിട്ട് വധിക്കും, നീ എൻ്റെ പ്രിയപുത്രനെ വധിച്ചതുപോലെ. എന്നിട്ടൊരു ചന്ദ്രമുഖ ബാണമെടുത്ത് ആദ്യം അയച്ച ബാണങ്ങളുടെ മറവിൽ രഥത്തിൽ മറിഞ്ഞിരുന്ന ഗർവിഷ്ഠനായ വൃഷസേനന് നേരെ അയച്ചു. വൃഷസേനന്റെ ശിരസ് നിമിഷങ്ങൾക്കകം ഭൂമിയിൽ പതിച്ചു. പാണ്ഡവസേന തങ്ങളുടെ രഥത്തിന് പിന്നിൽ രണവാദ്യങ്ങൾ മുഴക്കി. അർജുനന്റെ മുന്നിൽ നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ കുരുസേന പ്രാണനും കൊണ്ടോടി. വൃഷസേന നിലം പതിച്ച് കണ്ട KARNAN തന്റെ ജീവിതത്തിൽ ആദ്യമായി തലകുനിച്ചു. വൃഷസേനന്റെ മൃതശരീരത്തിനടുത്ത് ശല്യൻ രഥം നിർത്തി. വില്ല് വലിച്ചെറിഞ്ഞ് KARNAN രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങി കുഞ്ചിരോമം മുറിച്ചു കളഞ്ഞ സിംഹത്തെ പോലെ തന്റെ നീല നേത്രങ്ങളിൽ നിന്ന് പുറത്തൊഴുകിയ ചുടുകണ്ണീർ പ്രവാഹം തടയുവാൻ ആ മഹാവീരന് കഴിഞ്ഞില്ല. ദൂരെ വീണ് കിടക്കുന്ന വൃഷസേനന്റെ ശിരസെടുത്തു. സൂര്യന് അർഘ്യദാനം നൽകിയ യാചകർക്ക് ധനധാന്യങ്ങൾ ദാനമായി നൽകിയ വിജയധനുസ് ഉയർത്താറുള്ള അഞ്ജലിയിൽ ഇപ്പോൾ ഇതാ പ്രിയപുത്രന്റെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളുടെയും കേന്ദ്രമായ മൂത്തപുത്രന്റെ ശിരസാണ്. വൃഷസേനന്റെ ശിരസ് വീണ്ടും ശരീരത്തോട് ചേർത്ത് വെച്ചപ്പോൾ ആ സൂര്യപുത്രന് ക്ഷുദ്രമായ പ്രതീക്ഷകളുടെ ചെളികുണ്ടിൽ വളരുന്ന സ്നേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഭൂമിയിലെ വിവിധ കുലങ്ങളിലെ ഉച്ചനീചത്വം, അഹങ്കാരം നിറഞ്ഞ സാമർഥ്യം, വഞ്ചന നിറഞ്ഞ മിത്രത എന്നിവയെല്ലാം അയാൾ ദൃഢചിത്തതയോടെ പൂർണ്ണ മനസ്സോടെയും ത്യജിച്ചു. പുത്രന്റെ മൃതശരീരത്തെ അയാൾ തേങ്ങലോട് ഒരു തവണ പ്രദക്ഷിണം വെച്ചു. അയാളുടെ ശരീരം ഒരു ധൂമകേതുവായി മാറി. മോഹപാശങ്ങൾക്കൊന്നും ഇയാളുടെ കാലുകളെ ബന്ധിക്കുവാനായില്ല. കീർത്തിയുടെയോ പ്രീതിയുടെയോ ഉഴകൾ അയാളെ തടുക്കുവാനുമായില്ല. ഇപ്പോൾ അയാൾക്കൊരൊറ്റ ബന്ധം മാത്രമേ ഉള്ളൂ. നിസീമവും അനന്തവുമായ നീലാകാശവുമായി തലയ്ക്ക് മുകളിൽ ജ്വലിക്കുന്ന സൂര്യനുമായി കുനിഞ്ഞ് വൃഷസേനന്റെ നെറുകയിൽ മുകർന്നെഴുന്നേറ്റ് KARNAN ഉറക്കെ ഗർജിച്ചു, ആക്രമിക്കൂ. തുടരും.